വിവാഹ വസ്ത്രം ധരിച്ച് അണിഞ്ഞൊരുങ്ങി വധു കതിർ മണ്ഡപത്തിൽ. താലികെട്ടാനുള്ള മുഹൂർത്തമായിട്ടും വരനും കൂട്ടരും എത്തിയില്ല. ഒടുവിൽ വരനെ തിരക്കി വരന്റെ വീട്ടിലെത്തിയപ്പോൾ കണ്ടതാകട്ടെ ഭാര്യയും രണ്ട് മക്കളുമായി TV കാണുന്ന കല്യാണച്ചെക്കനെ. ഇതോടെ വരനെ പഞ്ഞിക്കിട്ട് വധുവിന്റെ വീട്ടുകാർ. കണ്ണൂർ കേളകത്താണ് വിവാഹത്തിന് വരൻ എത്താത്ത കാരണം അന്വേഷിച്ചു പോയ സംഭവത്തിൽ കൊടും ചതിയുടെ കഥ പുറത്തുവരുന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് സംഭവം. തലശ്ശേരി പൊന്ന്യം സ്വദേശിനിയായ യുവതിയും ബന്ധുക്കളുമാണ് വിവാഹത്തിന് കണിച്ചാർ പറയപട്ടണം സ്വദേശിയായ വരനെത്താത്തതിനെ തുടർന്ന് കേളകം പോലീസിനെ സമീപിച്ചത്. ബുധനാഴ്ച രാവിലെ 10 മണിക്കായിരുന്നു വിവാഹം നടക്കേണ്ടത്. എന്നാൽ വിവാഹത്തിന് വരനെത്താത്തതിനെ തുടർന്ന് വരനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും ലഭിക്കാതെ വന്നതോടെയാണ് വധുവും വീട്ടുകാരും കേളകം പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് യുവതിയിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസും വധുവിന്റെ ബന്ധുക്കളും ചേർന്ന് വരന്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഇയാൾക്ക് ഭാര്യയും രണ്ട് മക്കളുമുണ്ടെന്ന് കണ്ടെത്തിയതും തുടർന്ന് ഇവർ ബാംഗ്ലൂരിലാണ് താമസമാണെന്നും അറിയുന്നത്. ഇവർ രണ്ടുപേരും നേരത്തെ ഒന്നിച്ച് പഠിച്ചിരുന്നതാണെന്നായിരുന്നു പോലീസിന് ലഭിക്കുന്ന വിവരം. സഹപാഠി സംഗമത്തിൽ വീണ്ടും കണ്ടുമുട്ടിയപ്പോഴാണ് ഈ പരിചയം പുതുക്കുന്നത്. വിവാഹമോചിതയായ യുവതിക്ക് ഒരു കുട്ടിയുണ്ട്. താനും വിവാഹമോചിതനാണെന്നായിരുന്നു യുവാവ് യുവതിയോട് പറഞ്ഞിരുന്നത്. തുടർന്നാണ് ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചതും. എന്നാൽ യുവാവ് വിവാഹിതനാണെന്നും രണ്ട് കുട്ടികളുണ്ടെന്നുമുള്ള വിവരം പോലീസ് യുവതിയെയും ബന്ധുക്കളെയും അറിയിച്ചതിനെ തുടർന്നാണ് ഇവർ പിന്നീട് മടങ്ങിപ്പോയത്. അതേസമയം യുവാവിനെ കണ്ടെത്തി തരണമെന്ന് മാത്രമായിരുന്നു യുവതിയും ബന്ധുക്കളും ആവശ്യപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും വിവാഹം എന്നത് ഭൂമിയിലെ സുന്ദരമായ പവിത്രമായ ബന്ധങ്ങളിൽ ഒന്നാണ്. ഈ വിവാഹം പവിത്രമായ ചടങ്ങുകളിലാണ് നടത്തേണ്ടതും. എന്നാൽ ഇത്തരം ചില ചുറ്റിക്കളികളൊക്കെ അവസാന നിമിഷം പൊളിയുന്നതോടെ വധുവിന്റെയും വരന്റെയും വീട്ടുകാരടക്കം കണ്ണീര് കുടിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും ഈ സംഭവങ്ങളിൽ നിന്നെല്ലാം പുറത്തു വരുന്നത്. അതേസമയം വിവാഹം എന്ന് പറയുന്നത് പെട്ടെന്ന് നടത്തപ്പെടുന്ന ഒരു ചടങ്ങല്ല എന്നിരിക്കവേ ഇത്തരം ചുറ്റിക്കളികൾ അവസാന നിമിഷം കുടുംബങ്ങളെ പോലും നാണക്കേടിലേക്കായിരിക്കും വലിച്ചിഴയ്ക്കുക. അതേസമയം നിസ്സാര കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറുന്ന നിരവധി സംഭവങ്ങളും രാജ്യത്ത് തന്നെ പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വരൻ മദ്യപിച്ചെത്തിയതിനെ തുടർന്ന് വധുവും കുടുംബവും വിവാഹത്തിൽ നിന്ന് പിന്മാറിയ വാർത്തകൾ മുൻപ് പുറത്തു വന്നിരുന്നു. മാത്രമല്ല മറ്റൊന്ന്, വരന് കണ്ണട വെക്കാതെ പത്രം വായിക്കാൻ കഴിയില്ല എന്നാരോപിച്ച് വിവാഹത്തിൽ നിന്ന് വധുവും കുടുംബം പിന്മാറിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. കേരളത്തിൽ തന്നെ, അതായത് കൊല്ലത്ത് തന്നെ ഒരു സംഭവം നടന്നത് കൊല്ലം കടയ്ക്കൽ ആൽത്തറമൂട് ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു വിവാഹമാണ്. കതിർ മണ്ഡപത്തിൽ നിലവിളക്ക് കത്തിക്കരുതെന്നും താലികെട്ടാൻ കയറുമ്പോൾ ഷൂസ് അഴിക്കില്ല എന്നുമൊക്കെയായിരുന്നു വരന്റെ വാശി. അത്തരത്തിൽ വിവാഹവേദിയിൽ വാശി പിടിച്ച വരന് പുഷ്പം പോലെ താലി ഊരി നൽകി പെൺകുട്ടി അതേ വേദിയിൽ വെച്ച് മറ്റൊരു യുവാവിനെ താലി കെട്ടിയ വാർത്തകളും പുറത്തു വന്നിരുന്നു. ആൽത്തറമൂട് സ്വദേശിയായ പെൺകുട്ടിയും കിളിമാനൂർ പുളിമാത്ത് സ്വദേശിയായ യുവാവും തമ്മിലുള്ള വിവാഹ ചടങ്ങുകൾക്കിടെയാണ് ഇങ്ങനെയൊരു വരന്റെ വാശി അരങ്ങേറിയത്. ഇരുവരും തമ്മിലുള്ള വിവാഹം മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം നടത്തുകയായിരുന്നു. എന്നാൽ വിവാഹവേദിയിൽ കയറിയപ്പോഴാണ് വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായത്.
നിലവിളക്ക് തെളിയിക്കാൻ പാടില്ലെന്നും താൻ ഷൂസ് അഴിക്കില്ല എന്ന് പറഞ്ഞായിരുന്നു വരന്റെ പിടിവാശി. ഇതേ തുടർന്ന് വരന്റെ നിർബന്ധത്തിൽ വേദിക്ക് പുറത്തു വെച്ചായിരുന്നു വിവാഹം നടത്തേണ്ടി വന്നത്. എന്നാൽ താലി കെട്ടി മടങ്ങുന്ന വഴിയിൽ വീണ്ടും പെൺകുട്ടിയുടെ ബന്ധുക്കളുമായി വരൻ ഇതേ കാര്യത്തെ ചൊല്ലി തർക്കിച്ചു. പിന്നാലെ തർക്കം ഇരു വീട്ടുകാരും തമ്മിലായി. ഇതോടെ പെൺകുട്ടിയുടെ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പിന്നാലെ ബന്ധുക്കൾ നിർദ്ദേശിച്ചതനുസരിച്ച് യുവാവ് കെട്ടിയ താലി പെൺകുട്ടി തിരിച്ചു നൽകുകയായിരുന്നു. ബന്ധുവായ യുവാവ് ഒടുവിൽ പെൺകുട്ടിയെ ഇതേ വേദിയിൽ വെച്ച് വിവാഹം ചെയ്യുകയും ചെയ്തു. അതായത് വിവാഹം രണ്ട് ജീവിതങ്ങൾ കൂടിച്ചേരുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ്. പരസ്പര വിശ്വാസവും സ്നേഹവും ബഹുമാനവും ചാലിച്ച താലി കഴുത്തിൽ ചാർത്തുന്ന പവിത്രമായ വിവാഹം അതൊരു മംഗളകരമായ കർമ്മമാണ്. അത് മംഗളമായി തന്നെ നടക്കുകയും വേണം. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി ബാൻഡ് മേളവും ശിങ്കാരി മേളവും ഗാനമേളയും ഒക്കെയായി വിവാഹം പൊടി പൊടിക്കുമ്പോൾ കല്യാണപ്രായം കഴിഞ്ഞിട്ടും സാമ്പത്തികത്തിന്റെ പേരിൽ വിവാഹം നടക്കാതെ പോകുന്ന എത്രയോ പെൺകുട്ടികളാണ് നമുക്ക് ചുറ്റിലുള്ളതെന്ന് ദയവായി ഓർക്കുന്നത് നല്ലത്. News desk Karma News.